ഹേ ഗായ്സ്, നമസ്കാരമുണ്ടേ ഗായ്സ്. അപ്പോൾ ഇന്ന് രാവിലെ നമ്മുടെ ശശിയണ്ണൻ നമ്മളെ ആ, ഇന്നലെ ബസ്സൊക്കെ പണിക്ക് കയറ്റിയല്ലോ. അപ്പോൾ ശശിയണ്ണൻ ഇന്നലെ തന്നെ വന്നിട്ട് ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. ശശിയണ്ണനും ശശിയണ്ണൻ്റെ അസിസ്റ്റൻറ്റുമാരും കൂടെ എല്ലാം സെറ്റാക്കി ഇന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ബോഡി വർക്ക് കംപ്ലീറ്റ് ആ പുറത്തെ ഇടി കിട്ടിയ ഭാഗമൊക്കെ നികത്തിയിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. ഈ അറ്റത്ത് പാർക്ക് ചെയ്തിട്ടുണ്ടെന്ന് ശശിയണ്ണൻ നമ്മളോട് പറഞ്ഞേ. അതാണ്ട് കിടക്കുന്ന നമ്മുടെ പയ്യൻ. ഏതാ നമ്മുടെ ഈ ഈ വണ്ടിയുടെ പേപ്പർ വർക്കൊക്കെ നമ്മുടെ പേരിലോട്ട് ആക്കിയിട്ടുണ്ട്. കേസും കാര്യങ്ങളൊക്കെ തീർത്തു. ആ ശശിയണ്ണൻ ഫുള്ള് ക്ലീൻ സെറ്റാക്കിയിട്ടുണ്ട് ഗൈസ്. ഇനിയൊന്ന് നമുക്കൊരു ഫുൾ ബോഡി വാഷും കൂടെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി സെറ്റാണ്. ഇത് കഴിഞ്ഞ് നമുക്ക് നേരെ ഒന്ന് വണ്ടി ഒന്ന് വാഷ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പയ്യന് ബോഡി വർക്ക് ലൈറ്റ് വർക്കൊക്കെ ചെയ്യാൻ വേണ്ടി കയറ്റാനുണ്ട്. ഒരു കിട്ടുന്ന നെയിമൊക്കെ കയറ്റണം ഗൈസ്. നമുക്ക് എന്തായാലും ആ എക്സ്റ്റീരിയറൊക്കെ ശശിയണ്ണൻ സീനാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഇൻറ്റീരിയറും കൂടെ ഒന്ന് നോക്കിയേക്കാം. ഇൻറ്റീരിയറും ആ നേരത്തെ ഉണ്ടായിരുന്ന പോലെ തന്നെ ഗൈസ്. ആ ആ ഇടി കിട്ടിയ ഭാഗങ്ങളൊക്കെ ശശിയണ്ണൻ ഒന്ന് ശരിയാക്കിയെന്നുള്ളൂ. പവർ വിൻഡോ ഒക്കെ വെച്ചിട്ടുണ്ട് ഗൈസ് ശശിയണ്ണൻ ഈ വണ്ടിക്ക്. നേരത്തെ അതൊന്നും ഇല്ലായിരുന്നു. നമ്മൾ ആ ഫ്രണ്ടിൽ നെയിം ബോർഡിന് എന്തൊക്കെയോ ലൈറ്റ് വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അത് ആ ഓ ഇങ്ങനത്തെ റെഡും വൈറ്റും ഒരു കോമ്പിനേഷൻ ഗൈസ്. ലൈറ്റ് വെച്ചിട്ടുണ്ട്. അതിന് നെയിം ആ പേരും കൂടെ ആഡ് ചെയ്ത് കഴിയുമ്പോൾ സീനായിരിക്കുന്ന ശശിയാണ് നമ്മളോട് പറഞ്ഞത്. അപ്പം നമുക്ക് എന്തായാലും വണ്ടി ഒന്ന് ഫുൾ ബോഡി വാഷിനൊന്ന് ഒരു കാർ വാഷ് സെൻറ്ററിലോട്ട് കൊണ്ടുപോവാണിപ്പം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്കൊന്ന് ആ വണ്ടി ഒന്ന് നെയിം ബോർഡും അതേപോലെ ബാക്കി ഫുള്ള് മോഡിഫിക്കേഷൻസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അതാ ഇന്നത്തെ പരിപാടി, നമ്മൾ വണ്ടി ഇനി കഴുകുക എന്നുള്ളതാണ്. ഇതിൻ്റെ സെറ്റിൽമെൻറ്റൊക്കെ ശശിയാണ് നമ്മൾ ഇന്നലെ തന്നെ കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഗൈസ്, നമ്മുടെ ഇൻട്രോയും ലോഗോയും ഞാൻ ഒന്നുകൂടെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പം നമുക്ക് നേരെ ഈ വഴിക്കാണെന്ന് തോന്നുന്നു ഗൈസ് ഒരു കാർ വാഷ് സെൻറ്റർ ഉള്ളത്. എനിക്ക് കറക്റ്റ് അറിയത്തില്ല ഇവിടെ. ശശിയാണ് ഈ ഭാഗത്ത് എങ്ങോ എങ്ങാണ്ടാണെന്നാണ് പറഞ്ഞത്. ഇങ്ങോട്ടാണോ അതോ അപ്പുറത്തേക്കാണോ എനിക്ക് കറക്റ്റ് ഒരു പിടുത്തമില്ല. നമുക്കെന്തായാലും ഇവിടെ നിന്നൊന്ന് റൈറ്റ് അല്ല സ്ട്രെയിറ്റ് ഒന്ന് പോയി നോക്കാം ഗൈസ്. അപ്പം എന്തായാലും ഡൗട്ട് അടിച്ച് പോകണ്ട, മാപ്പ് നോക്കിയിട്ട് തന്നെ അങ്ങ് ഒന്ന് പോയേക്കാം, ഇനി വെറുതെ സീനാവണ്ട ഗൈസ്. അപ്പം മാപ്പിൽ നമുക്ക് ഈ പാലം കഴിഞ്ഞ് കുറച്ച് പോകണം. മാപ്പിൽ കാർ വാഷ് സെൻറ്റർ കാണുന്നുണ്ട്. നമുക്ക് മാപ്പ് എടുത്തിട്ടൊന്ന് പോയേക്കാം. വഴി തെറ്റിയിട്ട് കറങ്ങാൻ വയ്യ, ഇല്ല തന്നെ എണ്ണയൊക്കെ കുറവാണ്. ഇനി വണ്ടി ഒന്ന് കഴുകിയിട്ട് ഫുൾ ടാങ്ക് ഒന്ന് എണ്ണ അടിച്ചിട്ട് വേണം പയ്യനെ ഫുൾ ബോഡി ഒന്ന് ബോഡി പണിതിറക്കാൻ വേണ്ടി നമുക്ക് കയറ്റാനായിട്ട്. അപ്പം ഈ ഭാഗത്തൊരു കാർ വാഷ് സെൻറ്റർ കാണുന്നുണ്ട്. ചെറിയ റോഡുമാണ്, വൺ വേയുമാണ്. സോറി ഗൈസ്, വൺ വേ അല്ല, രണ്ട് സൈഡും വണ്ടി വരുന്നുണ്ടല്ലോ. നോക്കിക്കേ.
അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി വരുന്നുണ്ട്. നമുക്ക് ശരിക്കും മാപ്പ് എടുത്തോണ്ട് റോഡ് കാണാനും പറ്റുന്നില്ല, മെല്ലെ പോകാൻ പറ്റുള്ളൂ. നമ്മൾ ഏകദേശം അടുക്കാറായി നമ്മുടെ ഈ കാർ വാഷിംഗ് സെൻറ്ററിൻ്റെ. ഇവിടെയാണോ? അല്ല, ആ ഭാഗത്ത് ഡൊണാൾഡോ. ഇതെന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായില്ല ഗൈസ്. കെ എഫ് സി പോലത്തെ എന്തെങ്കിലും സാധനമാണോ? മറ്റേ ഡോണറ്റ് കൊടുക്കുന്ന പോലത്തെ സാധനമാണോ ഗൈസ്? അപ്പോൾ ആ നമ്മുടെ കാർ വാഷിംഗ് സെൻറ്റർ എത്തിയിട്ടുണ്ട്. നമുക്ക് വണ്ടി ഒന്ന് മെല്ലെ കയറ്റിയേക്കാം. പയ്യനെ ഒന്ന് ഫുള്ള് കഴുകാൻ വേണ്ടി നമുക്കൊന്ന് കയറ്റിയേക്കാം. നമുക്ക് ആ ഓട്ടോമാറ്റിക് എ ഐക്ക് കൊടുക്കാം ഗൈസ്. നമ്മളിത് കഴുകണമെങ്കിൽ കുറേ സമയം എടുക്കും. വണ്ടി ഫുള്ളായിട്ടങ്ങ് ചെളി പിടിച്ചിട്ടുണ്ട്, മുകളിലോട്ട് താഴെ വരെ ഫുള്ളങ്ങ് ചെളി പിടിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ചോളയോ ഇല്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്രേക്ക് അടിച്ചിട്ട് ഒന്നുകൂടെ ഞാൻ കയറ്റിയേക്കാം. നേരെ കയറ്റി വെച്ചേ. നമുക്ക് വണ്ടി ഒന്ന് കഴുകി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വണ്ടിയൊക്കെ കയറ്റിയിട്ടുണ്ട്. നമുക്കൊന്ന് കഴുകി വാഷിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ എ I system wash ചെയ്യാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഓ ഏതാ ആ ഈ കോൾഗേറ്റിൻ്റെ പരസ്യം പോലെ കഴുകി കഴിഞ്ഞപ്പോഴത്തേക്ക് ഏതാ വെളുപ്പ്. പയ്യനെ കുളിപ്പിച്ചങ്ങ് സെറ്റാക്കിയപ്പോഴത്തേക്ക് വേറെ ലെവലായി ഗൈസ്. ഗൈസ് അപ്പോൾ ഇനി നമുക്ക് ശശിയണ്ണൻ്റെ ഈ ഇവിടെ തന്നെ ശശിയണ്ണന് വേറൊരു ഗ്യാരേജ് ഉണ്ട്. ശശിയണ്ണന് ഇഷ്ടം പോലെ ബ്രാഞ്ചസ് ഉണ്ട് ഇങ്ങനെ വണ്ടി ഈ പ്രത്യേകിച്ച് ബസ്സുകളുടെ ബോഡി വർക്കൊക്കെ ചെയ്യുന്ന തന്നെ. അപ്പം നമുക്ക് അടുത്ത വർക്കിനായിട്ട് അങ്ങോട്ട് കൊണ്ടുപോകണം. അതെവിടെയാണ് ശശിയണ്ണൻ ലൊക്കേഷനൊക്കെ ഇട്ടുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മളോട്. അപ്പം നമ്മുടെ വണ്ടി ഫുള്ളായിട്ട് ഇനി കഴുകിയിട്ടുണ്ട്. ഇനി അടുത്ത ബോഡി വർക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇത്രയാണ് ഉദ്ദേശിച്ചത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അടുത്തൊരു ഇതിൻ്റെ ബാക്കി ഫുൾ ബോഡി വർക്ക് ചെയ്യുന്നൊരു വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. പിന്നെ ഗൈസ്, നമ്മൾ ഈ വണ്ടി റീസ്റ്റോർ ചെയ്യുന്ന മറ്റേ നമ്മുടെ കാട്ടിൽ നിന്ന് എടുക്കുന്നൊരു വീഡിയോ ഒക്കെ നമ്മൾ ഇന്നലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ പ്ലേ ബട്ടണായിട്ട് ഈ നമ്മുടെ ചാനലിൻ്റെ പേരിൻ്റെ അടിയിൽ കൊടുത്തേക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.